ഹലോ ഫ്രണ്ട്സ്, കുറേ പേർക്കൊക്കെ ഇപ്പം നേരത്തെ നര വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? സാധാരണ ഒരു 50-55 വയസ്സൊക്കെ കഴിഞ്ഞാലാണ് ചെറുതായിട്ടൊക്കെ മുടി നരക്കാൻ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നര വന്നു തുടങ്ങി. നര വരുന്നത് കുറച്ച് നമുക്ക് ലേറ്റാക്കാനും പിന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ലോണം വളരാനും നിങ്ങൾ ഈ ഓയിൽ ആഴ്ചയിൽ 1-2 പ്രാവശ്യം ചെറുതായിട്ടൊന്ന് എടുത്തിട്ട് ചൂടാക്കുക. എന്നിട്ട് തലയിലൊന്ന് മസാജ് ചെയ്യുക. നല്ലോണം കൈയോട് മസാജ് ചെയ്തതിന് ശേഷം ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു വീര്യം കുറഞ്ഞൊരു ഷാമ്പു ഇട്ടിട്ട് കഴുകിക്കളയുക. നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. ഞാൻ കുറേ നാളായിട്ട് ചെയ്തു വരുന്നൊരു ഓയിലാണിത്. അത് നല്ലതായതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് എൻ്റെ അടുത്തവരൊക്കെ ഇത് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായം പറയാറുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും അകാല നര മാറാനും പിന്നെ മുടി നല്ലോണം വളരാനൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ 1 ലിറ്റർ ഓയിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് അലോവേര 2 ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെടിയൊക്കെ നടാനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പോട്ടിലായാലും കുഴപ്പമില്ല, അലോവേര നടുക. ഒന്ന് നട്ട് കഴിഞ്ഞാൽ കുറേ അങ്ങ് ഉണ്ടാവും. അലോവേര വളരെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ ജെല്ലൊക്കെ മുഖത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഈ 2 മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് കുത്തനെ കുറച്ച് വെച്ച് കൊടുക്കും. അതിൻ്റെ ആ യെല്ലോ കളറൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തതിന് ശേഷം സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് സ്ലൈസായിട്ട് വെക്കാം. റഫായിട്ട് കട്ട് ചെയ്താൽ മതി, നമ്മളിത് മിക്സിയിലടിക്കാനുള്ളതാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ എടുത്തത് 10 നെല്ലിക്കയാണ്. നെല്ലിക്കൻ്റെ ഔഷധ ഗുണം നിങ്ങൾക്ക് അറിയാലോ. കട്ട് ചെയ്യുക, അതിൻ്റെ കുരു കളയുക, എന്നിട്ട് ചെറിയ പീസസ് ആക്കി എടുക്കുക. നെല്ലിക്ക തലയിൽ തേക്കൽ മാത്രമല്ല, നിങ്ങൾ കഴിക്കുക കൂടി ചെയ്യുക, വളരെ നല്ലതാണ്. ഓക്കെ, പിന്നെ ഒരു പിടി കറിവേപ്പില ഞാൻ കഴുകി വൃത്തിയാക്കി ഇതെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 കപ്പ് കരിഞ്ചീരകവും 1/4 കപ്പ് ഉലുവയും. ഇതെല്ലാം കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കട്ടിയുള്ള നല്ല 1 കപ്പ് തേങ്ങാപ്പാൽ ഇതിലൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇനി പഴയ ഒരു പാത്രം, അതാണ് നല്ലത്, അടുപ്പിൽ വെച്ചിട്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച ആ കൂട്ട് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അടുപ്പിനടുത്ത് തന്നെ ഉണ്ടാകണം, കാരണം അല്ലെങ്കിൽ നന്ന ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇത് ഇങ്ങനെ ഇളക്കി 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 നമ്മൾ അരച്ച് വെച്ച കൂട്ടില്ലേ, ഏകദേശം ഇതേ ഒരു കളറായിട്ട് വരും. ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യും, ഒരു ക്രിസ്പി ആയിട്ട് വരും. ഓക്കെ, അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുക്കാൻ വെക്കുന്ന സമയത്ത് ഈ ബ്രൗൺ കളറുള്ള നമ്മൾ അരച്ച കൂട്ടൊക്കെ ഇല്ലേ, അത് പിന്നെ അത് നല്ലോണം ബ്ലാക്ക് ആയിട്ട് വരും. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു നേരിയൊരു ക്ലോത്ത് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇത് നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളൊന്നും അങ്ങനെ കേടാവുകയൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനെടുത്തിട്ട് ഇത് ചൂടാക്കിയിട്ട് തലയിൽ തേച്ചാൽ മതി.
നല്ലോണം ഒന്ന് അമർത്തി പിഴിഞ്ഞ് മുഴുവനായിട്ടുള്ള ഓയിൽ നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കണം. ഓയിൽ ശരിക്കൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു ചില്ലുകുപ്പിയിലേക്ക് ആക്കിയിട്ട് വെക്കാം. കുറേ നാൾ വരെ ഈ ഓയിൽ കേടുകൂടാതിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയ്ക്ക് 2 പ്രാവശ്യം മസാജ് വെച്ചിട്ട് കുളിക്കുക. അത് പറ്റിയില്ലെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അകാല നരക്ക് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിക്കോളൂ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.